പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ അച്ഛനോട് പറയുന്നു അയാളെ പുറത്തിറക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട് ഇറക്കാം, മാത്രമല്ല ഒരു കേസും ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ നീ ചെന്ന് വണ്ടിയിൽ കയറാൻ പറയും. അച്ഛനും പറയുന്നുണ്ട് അതെ ഒരു കേസും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ വേദ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അമ്മയുടെ കാര്യം ആലോചിക്കുന്നു. എനിക്ക് വേണ്ടി അവന് വേണ്ടി ഇനി കരയാൻ എനിക്കിനി കണ്ണീരില്ല മോളെ എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ വിഷമം പെട്ടെന്ന് ഓർമ്മ വരും. അങ്ങനെ വേദ വന്ന് കാറിൽ കയറാൻ നോക്കുന്നുണ്ട്. വീട്ടിലേക്ക് ചെന്നാൽ വിക്രത്തെ വെറുതെ വിടാമെന്നുള്ള പറയുന്നത്. ഡോറ് തുറന്ന വേദ തിരിച്ചടയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയും അച്ഛന്റെ അതേ വാശി എനിക്കുണ്ട്, എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട എന്ന് പറയും. എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടും കഴിഞ്ഞിട്ട് പോകും. അച്ഛനും അതുപോലെ തന്നെ ശ്രീകാന്തും ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നീട് ശ്രീജേട്ടത്തിയും അമ്മയും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട് രണ്ടുപേരും. അപ്പോൾ അവിടെ പൂജാരി വന്ന് മകന് ഇത്തിരി ദോഷ സമയമാണ്, പക്ഷേ കൂടെ വന്ന ആൾക്കുണ്ടല്ലോ നല്ല സമയമാണെന്ന് പറയും. ഈ അടുത്തല്ലേ കല്യാണം കഴിഞ്ഞെന്ന് ചോദിക്കും. കല്യാണം എന്നൊന്നും പറയാൻ പറ്റില്ല തിരുമേനി, അങ്ങനെയൊക്കെ നടന്നു എന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു കല്യാണം എന്ന് പറയാൻ പറ്റില്ല എന്ന്, അത് കല്യാണം തന്നെയാണ് എന്ന് പറയും. അതേ വന്നേക്കണത് നമ്മുടെ ശ്രീ പാർവതിന് സാക്ഷാൽ ഉമാമഹേശ്വരി എന്ന് പറഞ്ഞപ്പോൾ ശ്രീജയ്ക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. നോക്കിക്കോ, ആ പെൺകുട്ടി നിങ്ങളുടെ മകന്റെ ജീവിതത്തിൽ നല്ല വെളിച്ചം തന്നെയായിരിക്കും. ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, അതിനെ നല്ലോണം സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രീജയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കോടതിയിൽ വന്നിറങ്ങുന്നുണ്ട് വിക്രം. ആ സമയത്ത് വിക്രത്തിനെ ഇറക്കുന്ന സമയത്ത് അവിടെ ശ്രീയും ഉണ്ടാവും, ശ്രീയും അതുപോലെ തന്നെ അച്ഛനും ഉണ്ടാവും. പക്ഷേ അയാൾ ജഡ്ജി ആയതുകൊണ്ട് ഒന്നും പുറത്തൊന്നും പറയാൻ പറ്റില്ല, അയാൾ ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ. അതിനുശേഷം അയാൾ അകത്തേക്ക് പോകും. പിന്നീട് അവിടേക്ക് ശ്രീ ചെന്നിട്ട് പറയണ്ട, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ കേട്ടോ, ഇനി നീ അനുഭവിക്ക്, ഇനി നിനക്ക് ജയിലിൽ കിടക്കാനുണ്ട് അതിന്റെ യോഗം എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാണ്ട് കളിയാ എന്ന് പറഞ്ഞപ്പോൾ അളിയൻ ആരുടെ അളിയന്, അവൾ ഞാൻ കെട്ടിയ താലി കണ്ട് പിടിച്ചുകൊണ്ട് എന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ താങ്കൾ എന്റെ അളിയനല്ലേ എന്നൊക്കെ ചോദിക്കും. ഇവനെ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ രാധ ഓടി വരുന്നുണ്ട്. രാധ പറഞ്ഞിട്ട് എന്താടാ എന്തേ കാണുന്നത്, എന്തിനാ ഇങ്ങനെ നിന്നെ പിടിച്ചിട്ടുണ്ടോ, ഇപ്പോൾ എന്ത് കേസെന്നൊക്കെ ചോദിക്കും. നിങ്ങൾക്ക് വേറെ പണിയില്ല സാറേ, മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ ഇവനെ പിടിച്ചിട്ടുണ്ടോ, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോന്നൊക്കെ ചോദിക്കും. നീ ഏതാ കുട്ടി, നിനക്ക് എന്താ ഇതിനെക്കുറിച്ചൊക്കെ അറിയാം, മര്യാദയ്ക്ക് മാറിയിരുന്നോ, അല്ലെങ്കിൽ നിന്നെയും പിടിച്ചകത്തിടുന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രത്തിനോടും ദേഷ്യപ്പെടുന്നുണ്ട് പോലീസ്. ഇത് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇവളെ പോലുള്ളവരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിന്നോട് ആര് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരും എന്ന് പറയും. നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോടി എന്ന് പറയും. പക്ഷേ അവരോട് പറയുന്നുണ്ട് ആശാനെ ഇവളെ ഇവിടുന്ന് വേഗം വലിച്ചു കൊണ്ടുപോകാന്നൊക്കെ പറയും. ഇല്ലടാ, ഞാൻ ഇതിന്റെ എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ പോകുള്ളൂ, ഞാൻ ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞപ്പോൾ സാറേ എന്നെ ഇങ്ങനെ ഇവിടെ നിർത്തല്ലേ, എത്രയും പെട്ടെന്ന് കോടതിയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയും. ആ സമയത്ത് തന്നെ പെട്ടെന്ന് അവിടേക്ക് വക്കീലൊക്കെ വരുന്നുണ്ട്. വക്കീൽ വരുന്നേക്കാൾ മുന്നേ പറയുന്നുണ്ട്, എടാ ശ്രീനിവാസൻ സാറ് വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, എന്തായാലും എന്തെങ്കിലും സമാധാനപ്പെടും, നീയൊന്നും മിണ്ടാണ്ടിരിക്കാതെ നീ ഒന്ന് വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഞാനിവിടെ തന്നെ നിൽക്കുള്ളൂ എന്ന് പറയും. എന്തായാലും ഞാൻ വിക്രത്തെയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറയും. പിന്നീട് വക്കീലിനോട് പറയുന്നുണ്ട്, സാറേ ഞാൻ അറിഞ്ഞത് ഇത്തിരി പ്രശ്നമാണ്, ജാമ്യം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് സാറ് പറയുന്നുണ്ട്. സാറേ പൈസ എത്ര വേണമെങ്കിലും ചിലവാക്കാം, എങ്ങനെയെങ്കിലും ഇവനെ പുറത്തിറക്കണമെന്ന് രാധ പറഞ്ഞപ്പോൾ വക്കീൽ ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് ഇത്തിരിയെങ്കിലും പുറത്തിറങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള ആൾക്കാരെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുമെന്ന് പറയും. എന്നിട്ട് പറയും, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നോടല്ലേ പോകാൻ പറഞ്ഞതെന്ന് ചോദിച്ച് വീണ്ടും രാധനെ വഴക്ക് പറയുന്നുണ്ട് വിക്രം. രാധ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതിനുശേഷം വക്കീൽ അവിടേക്ക് പോകും. വക്കീൽ പോകുമ്പോൾ രാധനെ ചീത്ത പറഞ്ഞിട്ട്, മോളെ നീ പൊക്കോ, വക്കീൽ ശ്രീനിവാസനെ ഏൽപ്പിച്ച വക്കീലല്ലേ, എന്ത് തന്നെ ആയാലും രക്ഷപ്പെടുമെന്ന് പറയും. പിന്നീട് വക്കീലിന്റെ അടുത്തേക്ക് SI വരുന്നുണ്ട്. അയാൾ പറയും, ജഡ്ജിയുടെ മോനൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിന്, അതൊന്ന് സംസാരിക്കുക, എന്തായാലും സ്വന്തം മോള് മറ്റൊരു റൗഡിയുടെ കൂടെ ഇറങ്ങി പോകണ വിഷമം അതനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ, ഒന്ന് സംസാരിക്കാൻ പറയും. അങ്ങനെ വക്കീൽ ചെന്ന് സ്ത്രീയായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവൻ വെടക്ക് കെട്ട സാധനമാണ്, അവനെ ഇറക്കാൻ നോക്കണ്ട എന്നിങ്ങനെ പറയുന്നു. ഇറക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കും സാറിനും ഒക്കെ ഉപകാരം ഉണ്ടാവും. ശ്രീനിവാസൻ സാറിനോട് പറയും, ഇമാതിരി ഗുണ്ടകളെയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ നടക്കാൻ, ഇലക്ഷനൊക്കെ അല്ലേ, അതുമാത്രമല്ല നമ്മൾ ഏറ്റുമുട്ടാൻ പോകുന്നത് ജില്ലാ ജഡ്ജിയോടാണ്, എന്തായാലും കേസ് ജാമ്യം കിട്ടാൻ പോകുന്നില്ല, പിന്നെ സാറ് എന്തിനാ വെറുതെ ഇങ്ങനെ നാണം കെടാൻ നിൽക്കണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ മനസ്സിലാക്ക്, അതുപോലെ തന്നെ സാറിനെയും പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ SI വക്കീലിനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. അതിനുശേഷം കോടതിയിലേക്ക് കയറുന്നുണ്ട്. വിക്രം അവിടെ തന്നെ നിൽക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് നമ്മുടെ വക്കീൽ വന്ന് പറയും, ഞാൻ ഈ വക്കാലത്ത് ഒഴിയുമെന്ന് പറഞ്ഞപ്പോൾ എന്തിന് എന്ന് ചോദിക്കും. സാർ എന്തീ പറയണേ, ഈ ലാസ്റ്റ് ഘട്ടത്തിൽ ഞങ്ങൾ വേറെ എവിടെ പോയി ആളെ തപ്പാനാണെന്ന് പറയും. അതെ സാറേ, വിക്രം സാറ് പറഞ്ഞിട്ടല്ലേ, ശ്രീനിവാസ സാറ് പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയാണ്, പക്ഷേ എന്തായാലും ജാമ്യം കിട്ടില്ല, പിന്നെ എന്തിനാണ് ഞാനിവിടെ കിടന്ന് നാണം കിട്ടുന്നത്, എന്നാൽ ശരി സാറേ, സാറിനോട് വിക്രം ഇങ്ങനെ പറയുന്നത്, ശരി സാറേ, സാറ് പോയാട്ടെ എന്ന് പറയും. അങ്ങനെ അയാൾ പോകും. അതിനുശേഷം ശ്രീനിവാസ സാറിനെ വിളിച്ചും കഴിഞ്ഞിട്ട് ആശാൻ പറയുന്നുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അതെയോ ശരി, ഞാൻ എന്താ വേണ്ടതെന്ന് ചെയ്യാമെന്ന് പറയും. അങ്ങനെ ശ്രീനിവാസൻ വിളിക്കും വക്കീലിനെ, എടോ താൻ വക്കാലത്ത് ഒഴിഞ്ഞില്ലേ എന്ന് പറയും. ഇത് ഒരു മെനക്കെട്ട കേസാണ് സാറേ, എന്തായാലും തോൽക്കും, ജില്ലാ ജഡ്ജി ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ താൻ കേസ് ഏറ്റെടുക്കണതിന് മുന്നേ ആലോചിക്കണമായിരുന്നു. എടോ താൻ കളിക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ സാറേ ഫോൺ റെക്കോർഡാണ്, സൂക്ഷിക്കണം, സൂക്ഷിച്ചൊക്കെ സംസാരിക്കണം സാറേ, ഇലക്ഷനൊക്കെ എടുത്ത് വരില്ലേ സാറിങ്ങനെ ഇമാതിരി ഗുണ്ടകളൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും ഗുണ്ടകൾ വേറെ നല്ല ആൾക്കാരായിട്ട് ഇടപെടാൻ നോക്ക്, അതൊന്നും നല്ലതെന്നൊക്കെ പറയും. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ട് ശ്രീനിവാസൻ. അങ്ങനെ വക്കീൽ വരുന്നുണ്ട്. ഒരു കേസ് വിളിച്ച് പിന്നെ അടുത്ത കേസ് വിളിക്കും. എന്നിട്ട് അടുത്ത കേസ് വിളിക്കുന്നുണ്ട്. അത് വിക്രമിൻ്റെ കേസായിരിക്കുള്ളൂ. അങ്ങനെ വിക്രം കയറി വരുന്നുണ്ട്. വിക്രം കയറി വരുമ്പോൾ തന്നെ ആയിരിക്കും ആരാ ഇയാൾ. എന്നിട്ട് പിന്നെ ആ ലിസ്റ്റൊക്കെ നോക്കിയിട്ട് പറയും, ഓഹോ പേരെടുത്ത ഗുണ്ടയാണല്ലേ, ഒരുപാട് കേസുകളുണ്ടല്ലോ, ഈ സ്റ്റേഷനിൽ തന്നെ 8 കേസുണ്ട്, ഇതിപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ കൊലപാതക ശ്രമം എന്ന് പറയും. അങ്ങനെ വിക്രം ആകെ ഞെട്ടി നിൽക്കണ, കൊലപാതക ശ്രമമോ, എന്നാൽ പിന്നെ പ്രതിക്ക് വേണ്ടി വക്കീലെങ്ങാനും ഹാജരുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് വിക്രം പറയും. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, കാപ്പ ചുമത്തിയ കേസല്ലേ, 2 ആഴ്ച പോയി കിടക്ക്, എന്നിട്ട് ശേഷം പിന്നെ ജാമ്യം വേണോ വേണ്ടേന്നൊക്കെ നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്രീനിവാസൻ വക്കീലിങ്ങനെ വക്കീലില്ലാത്തതിൻ്റെ പേരിൽ വക്കീലിനെ വേണമെന്നുണ്ടെങ്കിൽ കോടതി പറഞ്ഞിരുന്നെങ്കിൽ കോടതി തന്നേനായിരുന്നല്ലോ എന്നൊക്കെ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നു. വിക്രമാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ആ സമയത്ത് വേറൊരാൾ വരുന്നുണ്ട്. വേറൊരാൾ വന്നിട്ട് പറയും പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരുണ്ടെന്ന് പറയും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കണ്. വക്കീലോ ആര് എന്ന് വെച്ചിട്ട് എല്ലാവരും അച്ഛനും മോനും അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നോക്കണ്. ആ സമയത്ത് വക്കീലിനെ കാണുന്നതോടുകൂടി ശങ്കരനാരായണൻ ജഡ്ജിനെ ആകെ തളർന്നു പോകണം. സർവത്ര കൈയും കാലൊക്കെ തളർന്നു പോകും. കാരണം അത്രയ്ക്ക് നല്ലൊരു ക്രിമിനൽ ലോയറാണ് കയറി വരുന്നത്. നമ്മുടെ വേദയുടെ കല്യാണ ചെറുക്കൻ തന്നെയായിരുന്നു. അങ്ങനെ ദർശൻ കയറി വരുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കണ്. വിക്രം കല്യാണം കഴിക്കാൻ പോണ ചെക്കനാണെന്ന് പറഞ്ഞതൊക്കെ. എന്നിട്ട് ദർശൻ്റെ പിന്നാലെ വരുന്നത് വേദനയും കൂടെ കണ്ടപ്പോൾ വിക്രം അങ്ങനെ കൂടുതൽ ഞെട്ടണ്. എന്തൊക്കെയായാലും എല്ലാം കറക്റ്റ് ഒക്കെ മനസ്സിലാവുന്നുണ്ട് ഇങ്ങനെ വിക്രത്തിന്. വിക്രം ഇങ്ങനെ വേദന തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്തായാലും അച്ഛനും അങ്ങനെ ആലോചിക്കുന്നു. മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈശ്വരൻ കെട്ടിയ ഈശ്വരനാണ് ഇത് എനിക്ക് ഈ വഴി കാണിച്ചു തന്നത്, അതുകൊണ്ട് തന്നെ എൻ്റെ കേസിലും ഈശ്വരൻ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ദർശനോട് പറയുന്നുണ്ട്, സോറി വക്കീലെ, കാപ്പ് ചുമത്തിയ കേസിന് 2 ആഴ്ച ജയിലിൽ കിടക്കട്ടെ, അതിന് ശേഷം നമുക്ക് ആലോചിക്കാമെന്ന് പറയും. പറ്റില്ല സാറേ, അതിന് മാത്രം കേസും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ തെളിവെടുക്കാൻ പോയതിന്, അതുകൊണ്ടാണ് ഇത്തിരി നേരം വൈകിയത്. ഇത് SI മനഃപൂർവ്വം കുത്തിപ്പൊക്കിയ കേസിന് മാത്രമല്ല, അത് നമ്മുടെ ഏരിയയിൽ പെട്ടതുമല്ല, പുറത്തുള്ളതാണ്, അത് ഇവിടുമായി ഒരു ബന്ധമില്ല എന്നൊക്കെ ദർശൻ ഇങ്ങനെ നിന്ന് വാദിക്കുന്നു. ദർശൻ ഇങ്ങനെ വാദിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ വിക്രം ഇങ്ങനെ സന്തോഷവും വിഷമവും അങ്ങനെയൊക്കെ നോക്കി വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രീ ആണെങ്കിൽ ഒരുപാട് ദേഷ്യത്തോടെ വേദന നോക്കുന്നുണ്ട്. വേദനയെങ്കിൽ രാധയുടെ അടുത്ത് ചെന്ന് നിൽക്കുന്നുണ്ട്. രാധയ്ക്കാണെങ്കിൽ കുശുമ്പായിട്ട് പാടില്ല, ഇതിന് ഭേദം കേസ് വിക്രത്തിനെ ജയിലിൽ കൊണ്ടുപോയാലും കുഴപ്പമില്ലായിരുന്നു. വേദ കാരണം വിക്രം പുറത്തിറങ്ങണതിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും വിക്രത്തിനെ നമ്മുടെ ദർശനം ഇറക്കുന്നുണ്ട്. അതിനുശേഷം ദർശനം ഇങ്ങനെ വിക്രത്തോടും വേദയോടുമായി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വിക്രത്തോട് പറയുന്നുണ്ട്, പൊന്നു പോലെ നോക്കണം, കയ്യിൻ്റെ ഉള്ളനടിയിൽ കൊണ്ട് നടക്കണമെന്ന് വിഷമത്തോടെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദർശൻ അവരുടെ മുന്നിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്.